സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബെൻഡ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. ബെൻഡ് എന്ന് പറഞ്ഞാൽ കുനിഞ്ഞു, ചായ്വ്, അനുഭാവം, വളഞ്ഞ എന്നുള്ള അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ബെൻഡ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ബെൻഡ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Road bent left and right. Road ഇടത്തോട്ടും വലത്തോട്ടും വളഞ്ഞു. The road bent left and the right. Road ഇടത്തോട്ടും വലത്തോട്ടും വളഞ്ഞു. The road bent on left and right. Road ഇടത്തോട്ടും വലത്തോട്ടും വളഞ്ഞു. The use of a bent nail. വളഞ്ഞ നഖത്തിൻ്റെ പ്രയോജനം എന്താണ്? What's the use of the bent nail? വളഞ്ഞ നഖത്തിൻ്റെ പ്രയോജനം എന്താണ്? What the use of a bent nail? വളഞ്ഞ നഖത്തിൻ്റെ പ്രയോജനം എന്താണ്? The lock with a piece of bent wire. അവൾ ഒരു കഷ്ണം വളഞ്ഞ വയർ ഉപയോഗിച്ച് ലോക്കെടുത്തു. She picked the lock with a piece of bent wire. അവൾ ഒരു കഷ്ണം വളഞ്ഞ വയർ ഉപയോഗിച്ച് ലോക്കെടുത്തു. She picked the lock with a piece of bent wire. അവൾ ഒരു കഷ്ണം വളഞ്ഞ വയർ ഉപയോഗിച്ച് ലോക്കെടുത്തു. Bent down to pick the book up off the floor. അവൻ പുസ്തകം തറയിൽ നിന്ന് എടുക്കാൻ കുനിഞ്ഞു. He bent down to pick the book up off the floor. അവൻ പുസ്തകം തറയിൽ നിന്ന് എടുക്കാൻ കുനിഞ്ഞു. He bent down to pick the book up off the floor. അവൻ പുസ്തകം തറയിൽ നിന്ന് എടുക്കാൻ കുനിഞ്ഞു. Can see that I have become bent with age. പ്രായത്തിനനുസരിച്ച് ഞാൻ വളഞ്ഞു പോയതായി എനിക്ക് കാണാൻ കഴിയും. I can see that I have become bent with age. പ്രായത്തിനനുസരിച്ച് ഞാൻ വളഞ്ഞു പോയതായി എനിക്ക് കാണാൻ കഴിയും.
I can see that I have become bent with age. പ്രായത്തിനനുസരിച്ച് ഞാൻ വളഞ്ഞു പോയതായി എനിക്ക് കാണാൻ കഴിയും. Bent on joining to Air Force. വ്യോമസേനയിൽ ചേരാൻ ഞാൻ തയ്യാറാണ്. He's bent on joining to Air Force. ഞാൻ വ്യോമസേനയിൽ ചേരാൻ തയ്യാറാണ്. He's bent on joining to Air Force. ഞാൻ വ്യോമസേനയിൽ ചേരാൻ തയ്യാറാണ്. Wire has to be bent back tight. Wire മുറുകെ ബാക്കിലേക്ക് വളയണം. The wire has to be bent back tight. Wire മുറുകെ പിറകിലേക്ക് വളയണം. Over my plate. ഞാൻ എന്റെ പ്ലേറ്റിലേക്ക് കുനിഞ്ഞു. I bent over my plate. ഞാൻ എന്റെ പ്ലേറ്റിലേക്ക് കുനിഞ്ഞു. I bent over my plate. ഞാൻ എന്റെ പ്ലേറ്റിലേക്ക് കുനിഞ്ഞു. He bent forward to pick up the package. അയാൾ മുന്നോട്ട് കുനിഞ്ഞ് പൊതിയെടുത്തു. He bent forward to pick up the package. അയാൾ മുന്നോട്ട് കുനിഞ്ഞ് പൊതിയെടുത്തു. He bent forward to pick up the package. അയാൾ മുന്നോട്ട് കുനിഞ്ഞ് പൊതിയെടുത്തു. He bent his head and kissed her. അയാൾ തല കുനിച്ച് അവളെ ചുംബിച്ചു. He bent his head and kissed her. അയാൾ തല കുനിച്ച് അവളെ ചുംബിച്ചു. He bent his head and kissed her. അയാൾ തല കുനിച്ച് അവളെ ചുംബിച്ചു. And picked up a plastic bucket. അവൾ കുനിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തു. She bent and picked up a plastic bucket. അവൾ കുനിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തു. She bent and picked up a plastic bucket. അവൾ കുനിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തു. She was bent and washing the dishes. അവൾ കുനിഞ്ഞ് പാത്രങ്ങൾ കഴുകുകയായിരുന്നു. She was bent and washing the dishes. അവൾ കുനിഞ്ഞ് പാത്രങ്ങൾ കഴുകുകയായിരുന്നു. She was bent and washing the dishes. അവൾ കുനിഞ്ഞ് പാത്രങ്ങൾ കഴുകുകയായിരുന്നു. Bent down and stared at him. അവൾ കുനിഞ്ഞ് അവനെ നോക്കി. She bent down and stared at him. അവൾ കുനിഞ്ഞ് അവനെ നോക്കി. She bent down and stared at him. അവൾ കുനിഞ്ഞ് അവനെ നോക്കി. എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. ഇന്ന് ബെൻഡ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും മെറി ക്രിസ്മസ്.
അപ്പോൾ ഓക്കെ, ബൈ.